ഹായ് ഡിയേഴ്സ്, നമുക്ക് സെയിലിനായിട്ട് കലാത്തിയ പ്ലാന്റ്സ്, കലാത്തിയ പ്ലാന്റിൽ തന്നെ നമുക്ക് നല്ലൊരു ഡിമാൻഡായിട്ടുള്ള മാരിയോൺ, അങ്ങനെ സ്റ്റോക്കിൽ എപ്പോഴും കിട്ടാറില്ല, മാരിയോൺ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ Fuji red, aglaonema Fuji red, super white, പിന്നെ calathea beauty star, philodendron plants, alocasia പ്ലാന്റുകൾ അങ്ങനെ നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് Dtdc വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്ന പ്ലാന്റ് ഈ കലാത്തിയ പ്ലാന്റാണ്. കലാത്തിയയുടെ വൈറ്റും ഗ്രീനായിട്ട് മിക്സായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കലാത്തിയ പ്ലാന്റ്. നമുക്കെപ്പോഴും പെട്ടെന്ന് തൈകളൊക്കെ വന്ന് ബുഷി പോട്ടായിട്ട് വളരുന്നൊരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലാത്തിയ ജിഞ്ചറാണ്. കലാത്തിയ ജിഞ്ച ജിഞ്ചർ പ്ലാന്റിനോട് സാമ്യമുള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് കലാത്തിയ ജിഞ്ചർ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് കലാത്തിയ കോമ്പാക്റ്റ് സ്റ്റാർ. മിനിയേച്ചറാണ് കേട്ടോ ഇത്. മിനിയേച്ചർ ടൈപ്പാണ്. നോർമലി എല്ലാവരുടെയും കയ്യിലുള്ളത് ഹൈറ്റ് വെച്ച് പോകുന്നൊരു ടൈപ്പാണ്. ഇതങ്ങനെ ഹൈറ്റ് വെക്കത്തില്ല. ഈ ഒരു ടൈ സൈസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന് തൈകളിങ്ങനെ പൊട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രം, അല്ല സോറി ഫോർട്ടി റുപ്പീസാണ് കേട്ടോ. നാൽപ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ കലാത്തിയ കോമ്പാക്റ്റം സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് കലാത്തിയ പീക്കോക്ക്. കലാത്തിയുടെ കലാത്തിയ പീക്കോക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് അതേ ട്രേസ് ചെയ്ത കളറിൽ കണ്ടോ, നല്ലൊരു ഭംഗിയിലാണ് ഇതിൻ്റെ പാറ്റേൺ ബാക്ക് സൈഡും വന്നേക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ I D വരുന്നത് കലാത്തിയ പീക്കോക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു ഫോർ ലീവ്സ് പരുവത്തിൽ ഈ ഒരു സൈസ് വരുന്ന നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് കലാത്തിയ റാറ്റിൽ സ്നേക്ക് കേട്ടോ. കലാത്തിയ റാറ്റിൽ സ്നേക്കും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ബുഷി പോട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ ഫുൾ പോട്ടായിട്ട് ഇത്രയും ഭംഗിയിലാണ് നമുക്ക് ഈ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇത്രയും ഭംഗിയായിരിക്കുള്ളൂ ഈ പ്ലാന്റിൻ്റെ ഫുൾ പോട്ട് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ്. സിംഗിൾ ഷൂട്ട് ഒരു ഫോർ ലീഫ് പരുവത്തിലായിരിക്കും ഈ പ്ലാന്റ് ഉണ്ടാകുന്നത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് കലാത്തിയ ഫാസിനേറ്റ അല്ലെങ്കിൽ ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നല്ലൊരു മെറൂൺ കളറാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബുഷി പോട്ടാകുമ്പോഴും നല്ലൊരു പ്രത്യേക ഭംഗിയാണ് ഇതിന് വരുന്നത്. നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് നമ്മുടെ കലാത്തിയ ഫാസിനേറ്റ അല്ലെങ്കിൽ റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് കലാത്തിയ റെഡ് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ഒരുപാട് ഹൈറ്റ് വെച്ചേക്കുന്ന പ്ലാന്റ് അല്ല നമുക്ക് വന്നേക്കുന്നത്.
ഹൈറ്റ് കുറവാണ് നമുക്ക് കേട്ടോ. ഈ ഈ ഒരു സൈസാണ് നമുക്ക് കലാത്തിയ റെഡ് വൈൻ. ഒരു ടു ലീഫ് ത്രീ ലീവ്സ് പരുവത്തിലായിരിക്കും സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയ റെഡ് വൈൻ്റെ റേറ്റ് വരുന്ന വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബോർഡറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വീതിയുള്ള പിങ്ക് കളറാണ് ഇതിന് കയറി വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെപ്പോഴും ഷോർട്സ് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്കപ്പോഴും മിക്കപ്പോഴും നമ്മൾ ഷോർട്സ് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ എന്താ പറയണത്, ഒരുപാട് ഓഫർ റേറ്റിന് കോംബോ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ സെയിൽ വീഡിയോ ഒന്നും നിങ്ങളുടെ കയ്യിലോട്ട് എത്തുകയില്ല. അപ്പം നിങ്ങൾക്ക് കാണാനും സാധിക്കില്ല. ചിലപ്പോൾ ഒരു സെറ്റ് രണ്ട് സെറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഓഫർ റേറ്റിലാണ് നമ്മൾ കോംബോ ഒക്കെ കൊണ്ടുവരുന്നത്. കലാത്തിയുടെ കോംബോ, ആഗ്ലോണിമയുടെ കോംബോ, philodendron കോംബോ ഒക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലാത്തിയ ഡോട്ടിയാണ് കേട്ടോ. കലാത്തിയ ഡോട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഒരു മെറൂൺ ബ്ലാക്ക് പോലത്തെ ഒരു കളറിൽ വീതി കുറഞ്ഞ ബോർഡറാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. നല്ല വീതി കുറഞ്ഞ പിങ്ക് ബോർഡറാണ് വരുന്നത്. ഇത് നമ്മൾ ഫുൾ പോട്ടായിട്ടാണ് ഈ കാണിച്ചേക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് ഇപ്പോൾ അവൈലബിൾ അല്ല. സിംഗിൾ ഷൂട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ കലാത്തിയ ഡോട്ടിയുടെ റേറ്റ് വരുന്നത്. ഓർക്കുക, സിംഗിൾ ഷൂട്ടാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് ഫുൾ പോട്ടാണ്. ഇതിൻ്റെ single shoot three leaves two leaves പരുവത്തിലായിരിക്കും. ആ ഒരു പരുവത്തിലുള്ള നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നമ്മുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള കലാത്തിയ മാരിയോൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് വീഡിയോയിൽ അതിൻ്റെ കാണിക്കുന്നുണ്ട് ഫുൾ പോട്ട് പോലെയൊക്കെ ഇത്രയും ഭംഗി വരുന്ന പ്ലാന്റാണ് കലാത്തിയ മാരിയോൺ. കലാത്തിയ മാരിയോണിൻ്റെ നമ്മുടെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ് കലാത്തിയ മാരിയോണിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലാത്തിയ ഓർണാട്ട എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീനിൽ നല്ലൊരു പിങ്ക് സ്ട്രൈപ്സ് ആണ് ഇതിന് കയറി വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന വെൽ റൂട്ടായിട്ടുള്ള നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് കലാത്തിയ ഓർബിഫോളിയോ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. നല്ലൊരു റൗണ്ട് ലീഫിൽ, ഈ പ്ലാന്റിൻ്റെ ലീഫ് നല്ലൊരു റൗണ്ട് ലീഫിലാകുന്നൊരു പ്ലാന്റാണ് കലാത്തിയ ഓർബിഫോളിയോ. ഈ ഒരു സൈസ് വരുന്ന ഇതാണ് നമ്മുടെ സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഓർബിഫോളിയോൻ്റെ റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിനേക്കാളും വലിയ റൗണ്ട് ലീഫാവും, ഒരുപാട് ഹൈറ്റ് വയ്ക്കത്തില്ല, ഒരു മിനിയേച്ചർ ടൈപ്പിൽ നിന്നിട്ട് നല്ല ഹൈറ്റിൽ വരുന്നതാണ് കേട്ടോ. ഈ കലാത്തിയക്കൊന്നും ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റുകളാണ് കലാത്തിയ പ്ലാന്റ് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇത് നല്ല നാരോ ലീഫായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഇതൊരു കലാത്തിയ റെയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതങ്ങനെ എല്ലാവരുടെയും കളക്ഷനിൽ ഉണ്ടാവാൻ വഴിയില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് ഈ കലാത്തിയ പ്ലാന്റ്. നമ്മുടെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഇത് കയ്യിലില്ല. ഒരു അഞ്ചോ ആറോ പ്ലാന്റ്സുകളെ നമ്മുടെ കയ്യിലുണ്ടാവുള്ളൂ കേട്ടോ ഇത്. അപ്പോൾ വൺ ഫിഫ്റ്റിയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ ഭംഗി വരുന്നത്. നല്ല നീളത്തിലാവട്ടെ ഈ ലീഫ്. ഇതാണ് കേട്ടോ നമ്മുടെ സെയിലിനായിട്ട് റെഡിയായി വന്നേക്കുന്ന ട്രയോ സ്റ്റാറിൻ്റെ പ്ലാന്റ്. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. നല്ലൊരു കളറുള്ള പ്ലാന്റാണ് കേട്ടോ ട്രയോ സ്റ്റാർ. നല്ലൊരു ക്രീം കളറ്, ഒരു ഗ്രീൻ കളറ്, അതിൻ്റെ ബാക്ക് സൈഡ് നല്ലൊരു എന്താ പറയുക പിങ്ക്, ഡാർക്ക് പിങ്ക് മജന്ത പോലത്തെ ഒരു കളറാണ് കേട്ടോ. മെറൂൺ അല്ല റെഡ് അല്ലാത്തൊരു കളറ്. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് പുതിയ ലീഫ് വരുന്നതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത് ninety rupees. Calathea trio star. നമ്മൾ നേരത്തെ കണ്ട കലാത്തിയ കോമ്പാക്ട് സ്റ്റാറിൻ്റെ സാധാ നോർമൽ ടൈപ്പാണിത്. ഈ നോർമൽ ടൈപ്പ് കുറച്ച് വലിയ ലീഫ്, കുറച്ച് ഹൈറ്റ് വെക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. സിംഗിൾ ഷൂട്ടിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അലോക്കേഷ്യ കുപ്രിയാണ് കേട്ടോ. എന്നും നമുക്ക് കിട്ടാത്തൊരു പ്ലാന്റാണ് അലോക്കേഷ്യ കുപ്രിയ. അതിൻ്റെ സൈസ് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ് അലോക്കേഷ്യ കുപ്രിയ കേട്ടോ. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഇത്രയാണ് കേട്ടോ. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, ഇത്രയേ സൈസ് വരുന്നുള്ളൂ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ നമ്മുടെ അലോക്കേഷ്യ കുപ്രിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ നമുക്കുള്ളൂ കേട്ടോ കയ്യിൽ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് അലോക്കേഷ്യ മെലോ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫിന് നല്ലൊരു കട്ടിയാണ്, നല്ല വെയിറ്റാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. സാധാ പ്ലാന്റിൻ്റെ ലീഫ് പോലത്തെ ഒരു ലീഫല്ല. ഇതിൻ്റെ പാറ്റേൺ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ് ഈ ലീഫിന് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അലോക്കേഷ്യ മെലോൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിത് ഹാങ്ങിങ്ങിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് അലോക്കേഷ്യ മെലോ കേട്ടോ. ഇതാണ് അലോക്കേഷ്യ മെലോൻ്റെ സൈസ് വരുന്നത്. ചിലപ്പോൾ ടു ലീവ്സൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാം മിക്സഡായിട്ടാണ് നമുക്ക് എത്തിയേക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് അലോക്കേഷ്യ തന്നെ ലൂട്ടർ ബാച്ചിയാന എന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്കിതും എപ്പോഴും സ്റ്റോക്കിലെത്തുന്നൊരു പ്ലാന്റ് അല്ല ലൂട്ടർ ബാച്ചിയാന. ഇതെത്തിയാലും കുറച്ച് ഹൈറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റേറ്റിനാണ് ഈ പ്ലാന്റ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മളൊരു ത്രീ ഹൺഡ്രഡിനൊക്കെ സെയിൽ ചെയ്ത പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഈ വർഷം ഈ പ്ലാന്റ് ഇതുപോലത്തെ സിംഗിൾ ഷൂട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ കാല അല്ല അലോക്കേഷ്യ ലൂട്ടർ ബാച്ചേനയുടെ റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് അലോക്കേഷ്യ ലൂട്ടർ ബാച്ചേനയുടെ റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ് അലോക്കേഷ്യ ലൂട്ടർ ബാച്ചിയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് Alocasia pink dragon. Pink dragon എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ട് നല്ലൊരു പിങ്ക് കളറാണ്. നല്ലൊരു പിങ്ക് കളറിൽ വന്നിട്ട് ഇച്ചിരി കൂടി വലിയ ലീഫ് ആവുന്നൊരു പ്ലാന്റാണ് കേട്ടോ പിങ്ക് ഡ്രാഗൺ എന്ന് പറയുന്നത്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് അലോക്കേഷ്യ പിങ്ക് ഡ്രാഗണിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത്രയാണ് സൈസ് വരുന്നത്. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഫിലോഡെൻഡ്രോൻ്റെ ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹാങ്ങിങ്ങും ഇൻഡോറൊക്കെ ആയിട്ട് ഓഫീസിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഹാങ്ങിങ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ സിൽവർ വയലിൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ വയലിൻ്റെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന ഫിലോഡെൻഡ്രോൺ സിൽവർ സ്ട്രീക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ലീവ്സിൽ നല്ലൊരു സിൽവർ കളർ കയറി വരുന്ന ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പം നമുക്ക് നല്ലൊരു ആഷ് കളർ, ആഷും ലൈറ്റ് വൈറ്റും കൂടി കൂടിയിട്ടുള്ള ഒരു കളറിലാണ് ഇത് എത്തിയിരിക്കുന്നത്. അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഡിഫൻ ബാക്കിയ മിൽക്കി എന്നിട്ടാണ് ഇതിൻ്റെ I D വരുന്നത്. ഡിഫൻ ബാക്കിയ മിൽക്കി. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് ഫിലോഡെൻഡ്രോൺ ബർക്കിൻ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ഒത്തിരി നാളായി നമുക്കിത് സ്റ്റോക്കിൽ കിട്ടിയിട്ട്. നമ്മുടെ ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഫിലോഡെൻഡ്രോൺ ബർക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വെരിഗേഷനൊക്കെ വന്ന ലീവ്സ് ആണ് കേട്ടോ ഇതിൻ്റെ. ഇതാണ് എൻ്റെ സൈസ് വരുന്നത്. വൺ ഫോർട്ടി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അല്ല സോറി, വൺ തേർട്ടി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ ആണ് കേട്ടോ. കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ മാത്രമാണ് കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് കലാത്തിയ കൊറോണയാണ് കേട്ടോ. കലാത്തിയ കൊറോണയുടെ സിംഗിൾ ഷൂട്ട്, ഒരു ടു ലീഫ് പരുവത്തിലായിരിക്കും സിംഗിൾ ഷൂട്ട് വരുന്നത്. കലാത്തിയ കൊറോണ ലീഫ് നല്ലൊരു റൗണ്ടിൽ ബോർഡർ നല്ല ഡാർക്ക് ഗ്രീനിൽ വരുന്ന കലാത്തിയ കൊറോണയാണ് കേട്ടോ. നമ്മുടെ ഈ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ബോർഡർ ഒരു ഗ്രീൻ കളറും സെൻറ്ററിൽ ഒരു ആഷ് കളറും വരുന്ന ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. അൻപത് രൂപ മാത്രമുള്ളൂ കേട്ടോ ഈ പ്ലാന്റിൻ്റെ നമ്മൾ റേറ്റ് വരുന്നത്.
വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് കുറച്ച് സ്പീഡിൽ ഞാൻ പോവാണ് കേട്ടോ. ഇനി നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. നമ്മുടെ അഗ്ലോണിമയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്യൂജൂയി റെഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നല്ലൊരു കളറാണ്. മറ്റുള്ള അഗ്ലോണിമേനെയൊക്കെ അപേക്ഷിച്ച് കണ്ടോ അതിന്റെ കളറ് കണ്ടോ, നല്ലൊരു മെറൂൺ എന്ന ചില്ലി, നമ്മുടെ ഡ്രൈഡ് ചില്ലിയുടെ ഒരു കളറാണ് കേട്ടോ ഇത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അഗ്ലോണിമ ഫ്യൂജോയി റെഡ് എന്നാണ് കേട്ടോ ഇതിന്റെ I D വരുന്നത്. മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു എവർഗ്രീൻ പ്ലാന്റ് ആണ് ഇത് കണ്ടോ. ടു ഫിഫ്റ്റി ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഏഞ്ചൽ വിങ്, ഏഞ്ചൽ റെഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു റെഡ് കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ലീഫിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് നാരോ നീളത്തിലുള്ളൊരു ലീഫാണ്. മറ്റ് ലീഫിനെ അപേക്ഷിച്ച് കണ്ടു ഇതൊക്കെ റൗണ്ട് ലീഫാണ്, ഇതും കുറച്ച് റൗണ്ട് ലീഫാണ്. ഇതിങ്ങനെ നാരോ ലീഫായിട്ടാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഡയമണ്ട് പിങ്ക് ആണ് കേട്ടോ. ഡയമണ്ട് പിങ്ക് എന്ന് പറയുന്നത് ഇതിന്റെ ലീഫ് നല്ലൊരു റൗണ്ട് ലീഫാണ്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ്. ഈ മൂന്ന് രണ്ട് കളറിനെ അപേക്ഷിച്ച് ഇതൊരു ഇച്ചിരിയും കൂടി ലൈറ്റ് കളറാണ്, റൗണ്ട് ലീഫായിരിക്കും. ഇതിന്റെ റേറ്റ് ടു ട്വൻറ്റി. ഇത് ടു ഫിഫ്റ്റി, ഇത് ടു ട്വൻറ്റി, ഇതും ടു ട്വൻറ്റി. ഇനി നെക്സ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ്. ഇതിന്റെ റേറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട്, വൺ എയ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് സൂപ്പർ വൈറ്റിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും കൂടി വരുമ്പോൾ ഇതിന് പ്രത്യേക ഭംഗിയാണ് നമ്മുടെ ഗാർഡനിൽ കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്കങ്ങനെ സെയിലിനായിട്ട് കിട്ടാത്തൊരു പ്ലാന്റാണ് ബൗള്, ഗ്രീൻ ബൗൾ എന്നൊരു പ്ലാന്റ്. അതായത് ഇതിന്റെ ലീഫ് ഒരു ബൗൾ ഷേപ്പിലാണ് ഇതിന്റെ ലീവ്സൊക്കെ ഇങ്ങനെ വന്നേക്കുന്നത് കണ്ടോ. നോർമൽ പ്ലാന്റിന്റെ ലീവ്സ് പോലെയല്ല, ഇതൊരു ബൗൾ ഷേപ്പിലാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ ഗ്രീൻ ബൗള്, ഈ അഗ്ലോണിമ ഗ്രീൻ ബൗളിന്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് ഇതിന്റെ ലീവ്സ് കാണാനായിട്ട് കേട്ടോ. ടു നയൻറ്റി മാത്രമാണ്. ഇതും ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ. നാലോ അഞ്ചോ പ്ലാന്റ്സേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇത് വേഗം വേഗം പറഞ്ഞു പോവേണേ. അടുത്ത് വരുന്നത് മിനിയേച്ചർ ഫ്ലവറിങ് ഓറഞ്ച് ആന്തൂറിയമാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി. നമ്മുടെ എല്ലാ ആന്തൂറിയം പ്ലാന്റ്സിനും വൺ എയ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറാണ് ഇതിന്റെ വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ലൈറ്റ് കളർ യെല്ലോയിഷ് കളറാണ്. ഈ ഒരു സൈസ് വരുന്ന ഈ യെല്ലോ കളർ ഫ്ലവറിങ് ആന്തൂറിയത്തിന്റെയും റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് മിനിയേച്ചർ ആന്തൂറിയത്തിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റാണ് നല്ലൊരു റെഡ് കളറിൽ നാരോ ആയിട്ടുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി. എല്ലാം ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് ഉള്ളത്. ഒരുപാട് പ്ലാന്റ്സ് സ്റ്റോക്കിൽ ഇതില്ല കേട്ടോ. നമുക്ക് നമുക്ക് രണ്ട് ടൈപ്പ് ലൈൻസ് വരുന്ന ഫ്ലവർ ലൈൻസ് വരുന്ന ആന്തൂറിയം പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഇത് നല്ല ഡാർക്ക് പിങ്കിൽ വൈറ്റ് ലൈൻ വരുന്നതാണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ്. അടുത്ത് വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറാണ്. ഓറഞ്ച് കളറിൽ ലൈൻസ് വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വരുന്നത് വൺ എയ്റ്റി തന്നെയാണ് കേട്ടോ. ഇത് ഓറഞ്ചാണ്, ഇത് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് വൺ എയ്റ്റി. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് റെഡ് ആന്തൂറിയമാണ് കേട്ടോ. നല്ലൊരു റെഡ് കളറാണ് ഈ ആന്തൂറിയത്തിന് വരുന്നത്. റൗണ്ട് ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഇത് ഫുൾ പോട്ടാണ്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് തൈകൾ പൊട്ടുമ്പോൾ ഇത്രയും ഹൈറ്റിൽ, ഒരുപാട് ഹൈറ്റിൽ കണ്ടോ, ഇത്രയും ഹൈറ്റിൽ നമുക്ക് നിറയെ ഫ്ലവറായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. ഇതാണ് നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കി വയ്ക്കുന്ന പ്ലാന്റ്. ഈ ഒരു സൈസിന് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ഫുൾ പോട്ടായിട്ട് വരുന്നത്. ഇതാണ് സെയിലിനായിട്ടുള്ള സിംഗിൾ ഷൂട്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. ഇത് ഫ്ലവറായി കഴിഞ്ഞ് ഒന്ന് ഡിമ്മായേക്കനാണ്. നമുക്ക് ബഡൊക്കെ എപ്പോഴും ബഡ്ഡുകൾ വരുന്ന ഫ്ലവറായി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി തന്നെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നമുക്ക് ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. നല്ലൊരു ചോക്ലേറ്റ് ബ്രൗൺ ആണ്. ഈ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലില്ല. ഇത് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. സെൻറ്ററിൽ കൂടിയൊക്കെ ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറാണ് പോകുന്നത്. ഇത് രണ്ട് മൂന്ന് ഷൂട്ട്സ് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും പക്ക ഇൻഡോർ ആയിട്ടും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് എയർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഒരു നൂലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് എയർ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് സോയിൽ ആവശ്യമില്ല, മണ്ണ് ആവശ്യമില്ല, വളമൊന്നും ആവശ്യമില്ല. ഇതൊരു നൂലിൽ നമുക്കിങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ട് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഇതിന്. ലാസ്റ്റ് വരുന്നത് അഡീനിയം പ്ലാന്റ് ആണ്. അഡീനിയത്തിൻ്റെ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു പർപ്പിളും പിങ്കും മെറൂണൊക്കെ ഷെയ്ഡ് വരുന്ന നല്ലൊരു കോഡക്സ് വന്നേക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് എല്ലാം മൾട്ടി പെറ്റലാണ് കേട്ടോ. വൈറ്റ് കളറാണ്. വൈറ്റ് കളറിൻ്റെ കോഡക്സ് നല്ലൊരു വണ്ണം വെച്ചൊരു കോഡക്സ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി. ബഡ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഫ്ലവർ വിരിഞ്ഞിട്ടില്ല, യെല്ലോ കളറാണ്. ഇതിൻ്റെ റേറ്റ് ത്രീ നയൻറ്റി ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിൻ്റെ ഫ്ലവർ കൊഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ലൊരു മെറൂൺ റെഡ് കളറാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി ആണ് കേട്ടോ. നാല് കളറ് പ്ലാന്റും നാല് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. WhatsApp number സ്ക്രീനിൽ കാണുന്നതാണ്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോൻ്റെ സൈഡിൽ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അതറിയാവുന്നവർ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.